So once again welcome back to C S Rockers two point. ഞാൻ പറഞ്ഞായിരുന്നു കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് രണ്ടാമതൊരാളും കൂടെ എവിക്റ്റായി പുറത്ത് പോകുന്നുണ്ട്, അത് ആരാന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയത്തില്ല എന്ന്. ഇപ്പം ഞാൻ കൺഫേം ചെയ്ത് ഉറപ്പിച്ച് പറയുകയാണ്, അത് ഗബ്രിയാണ് ഈ ആഴ്ച പുറത്ത് പോകുന്നത്. അത് എവിക്ഷൻ പരിപാടിയിലൂടെ പോകുന്നതല്ല. എവിക്ഷൻ മീൻസ് പ്രേക്ഷകരുടെ വോട്ട് പ്രകാരം പോകുന്നവരല്ല ഇവർ. ലാലേട്ടൻ ഇന്ന് ഇന്നത്തെ എപ്പിസോഡിൽ വന്ന ഉടനെ പറയുന്ന ഒരു കാര്യമാണ്, എല്ലാവരും നിർത്തിയിട്ട് പൊരിക്കുന്നുണ്ട്. നിങ്ങളോട് ഞാൻ പല കാര്യങ്ങളും പറഞ്ഞു, നിങ്ങൾ വീണ്ടും വീണ്ടും അത് തെറ്റിക്കാണല്ലോ. ജാസ്മിനോട് ഞാൻ പലവട്ടം പറഞ്ഞു മൈക്കൂരി വെക്കരുതെന്ന്, എന്നിട്ട് വീണ്ടും മൈക്കൂരി വെച്ച് തെറ്റിച്ചു. ഇങ്ങനെയൊക്കെ പറഞ്ഞ് കുറച്ച് കലാപരിപാടികളൊക്കെ നടക്കുന്നത്. അത് ഇല്ലാണ്ട് ലാലേട്ടൻ വന്നിട്ട് ഇന്നൊരു സ്പെഷ്യൽ ടാസ്ക് പറയുന്നുണ്ട്. നമ്മളൊക്കെ ഇങ്ങനെ ഇടുന്ന മെഡലില്ലേ, ആ മെഡലിൻ്റെ രൂപത്തിലുള്ള ഒരു വലിയ മെഡൽ, അതിൽ എയ്റ്റീൻ പ്ലസ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ലാലേട്ടൻ പറയുന്നത് ഈ മെഡൽ നിങ്ങൾ ധരിച്ചു കൊടുക്കണം കണ്ടസ്റ്റൻസിന്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആഴ്ച ഏറ്റവും കൂടുതൽ മോശം വാക്കുകൾ വീട്ടിൽ ഉപയോഗിച്ചിട്ടുള്ള ആൾക്കാർക്ക് ഇത് നിങ്ങൾ അണിയിച്ച് കൊടുക്കണമെന്നാണ് പറയുന്നത്. അപ്രകാരം വീട്ടിലുള്ള എല്ലാ കണ്ടസ്റ്റൻസും പതിനെട്ട് പേരെങ്കിൽ പതിനെട്ട് പേര് അവരെല്ലാവരും വന്നിട്ട് ഇങ്ങനെ പറയുകയാണ് ജിന്റോ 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 ജിന്റോ. അത് കഴിഞ്ഞിട്ട് പിന്നെ പറയുന്നത് ഗബ്രി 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 അങ്ങനെ പറയുകയാണ്. അങ്ങനെ ഒരുപാട് മാലകൾ ജിന്റോ മേടിച്ച് കൂട്ടി, അതേപോലെ തന്നെ ഒരുപാട് മാലകൾ ഗബ്രിയും മേടിച്ച് കൂട്ടി. നമ്മളിത് വിചാരിച്ച കാര്യം എന്ന് പറയുമ്പോൾ ഈ ആഴ്ചത്തെ പണിഷ്മെൻ്റായിട്ട് വെസൽ ക്ലീനിങ്ങോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കുമായിരിക്കും, അല്ലെങ്കിൽ ഈ ആഴ്ച മൊത്തം ജയിലിൽ അങ്ങനെ എന്തെങ്കിലും ഭയങ്കര കർശനമായിട്ടുള്ള ടാസ്ക്കായിരിക്കും കൊടുക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അങ്ങനെയല്ല കൊടുത്തത്. ഈ പ്രാവശ്യം ഈ പ്രാവശ്യം കൊടുത്തത് വെടിക്കെട്ടായിട്ടെന്ന് പറയുന്നത് വെടിക്കെട്ടായിട്ട്. ഈ പ്രാവശ്യം ലാലേട്ടൻ കൊടുത്തത് നിങ്ങൾക്ക് ബൈ ബൈ പറഞ്ഞ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്ത് പോകാം, ഇനി നിങ്ങൾക്ക് ഇവിടെ തുടരാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. ഇത് കേട്ടിട്ട് അവിടെ ഉണ്ടായിരുന്ന മെയിനായിട്ട് ജാസ്മിൻ പൊട്ടി പഞ്ചറായി കരയുകയാണ്. അതുപോലെ തന്നെ ജാൻമണി മണി പൊട്ടിക്കരയാണ്. എന്താ വെച്ചാൽ ഇവർക്ക് രണ്ടുപേർക്കും ഭയങ്കര അറ്റാച്ച്മെൻ്റ് ഉള്ള ആളാണ് പോകുന്നത്. ഒന്ന് ഗബ്രിയും ഒന്ന് ജിന്റോയും. അപ്പം നമുക്ക് ഉറപ്പിച്ച് പറയാം, ഈ ആഴ്ച ഗബ്രിയും ജിന്റോയും കൂടെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പടിയിറങ്ങാൻ പോകുകയാണ്. അത് മാത്രമല്ലാണ്ട് ഇത് ഭയങ്കര ഒരു വലിയൊരു വാണിംഗ് ആണ് ബാക്കിയുള്ള എല്ലാവർക്കും. ബിഗ് ബോസ് വീട്ടിൽ പറയണ വാക്കുകളൊക്കെ സൂക്ഷിച്ച് ഉപയോഗിക്കണമെന്ന് ഒരു ഭയങ്കര ഒരു താക്കീതാണിപ്പോൾ മോഹൻലാൽ കൊടുത്തിട്ടുള്ളത്. അത് മാത്രമല്ലാണ്ട് ഈ ആഴ്ച ആറ് പുതിയ വൈൽഡ് കാർഡ് എൻട്രീസ് വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് കുറേ പേരെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താക്കണം. അങ്ങനെ നോക്കുമ്പോൾ ലാലേട്ടനും ബിഗ് ബോസിനൊക്കെയുള്ളൊരു മെയിൻ ഐഡിയ ആണ് ഇങ്ങനെ മോശം വാക്കുകൾ ഉപയോഗിച്ചിട്ടുള്ള ആൾക്കാരെ പുറത്താക്കുമ്പോൾ അതൊരു നല്ലൊരു അഡ്വാൻറ്റേജ് ആണ്. ബാക്കിയുള്ള കണ്ടസ്റ്റൻസിന് പേടി വരികയും ചെയ്യും. അതുമാത്രമല്ലാണ്ട് ഇനി ആരും ഇത് ഉപയോഗിക്കത്തില്ലല്ലോ ഇങ്ങനത്തെ മോശം വാക്കുകൾ. ആ ആറ് പേരെ പുതിയതായിട്ട് കേട്ടും ചെയ്യാം, ബിഗ് ബോസിൽ അംഗങ്ങൾ കുറയുകയും ചെയ്യും. ഇതാണ് നല്ലൊരു പ്ലാനാണ് ചെയ്തിട്ടുള്ളത്. എന്തായാലും ജിന്റോ ഫാൻസും ഗബ്രി ഫാൻസ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യുക. Bye, see you.